അന്യപുരുഷനോടൊപ്പം മലേഷ്യയിൽ കറങ്ങി നടന്നു. ഒടുവിൽ നഗ്ന ഫോട്ടോ ലീക്കായപ്പോൾ ഇത് കണ്ട സഹോദരൻ തൂങ്ങി മരിച്ചു. ഇങ്ങനെയൊരു വാർത്ത വന്നത് ക്രൈം നന്ദകുമാറിന്റെ പത്രത്തിലായിരുന്നു. ഇതിന്റെ സത്യാവസ്ഥ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ് നടി പ്രിയങ്ക. ഉത്സവപ്പിറ്റേന്ന് എന്ന മൂവിയിൽ ലാലേട്ടൻ അവസാനം തൂങ്ങി മരിക്കുന്ന ഒരു സീനുണ്ടായിരുന്നു. ഇത് കണ്ട് തന്റെ സഹോദരൻ അനുകരിച്ചപ്പോൾ കാൽ വഴുതി മരണപ്പെട്ടു. അല്ലാതെ ക്രൈം നന്ദകുമാർ അന്ന് പത്രത്തിൽ അച്ചടിച്ച പോലെയല്ല കാര്യങ്ങളെന്ന് പ്രിയങ്ക തന്റെ ഒരു ഓൺലൈൻ അഭിമുഖത്തിൽ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തുകയുണ്ടായി. ഇതൊക്കെ അന്ന് ക്രൈം നന്ദകുമാർ ചെയ്ത ക്രൈമുകളാണ്. സത്യത്തിൽ ഇതാണ് സംഭവിച്ചതെന്ന് പ്രിയങ്ക പറയുന്നു. അല്ലാതെയും തനിക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ വ്യാജമാണെന്നും പ്രിയങ്ക വ്യക്തമാക്കി.